എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
മൈലോയിഡ് ലുക്കീമിയ എന്ന വിഭാഗത്തിൽപ്പെടുന്ന ബ്ലഡ് ക്യാൻസർ രോഗം ബാധിച്ച് തിരുവനന്തപുരം ആർ സി സിയിൽ ചികിത്സയിൽ കഴിയുന്ന അഴീക്കോട് കൊട്ടിക്കൽ സ്വദേശി ഒറവൻതുരുത്തി ഷിനോജ് എന്ന മുപ്പത്തിയഞ്ച് വയസ്സുകാരന് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്നതിനുള്ള ചികിത്സാ ഫണ്ട് രൂപീകരിക്കുന്നതിനായി സംഘാടക സമിതി രൂപീകരിച്ചു. E T Tyson master M L A യോഗം ഉദ്ഘാടനം ചെയ്തു. എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഹഫ്സൽ, എറിയാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൗസിയ ഷാജഹാൻ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P C Azeem, Najmal Shakeer, Ambika Sivapriyan, Thampi Kannan, K M Sadath, Sumitha Shaji എന്നിവരും അഴീക്കോട് സർവീസ് സഹകരണ bank president P P John, blogger Shaheen K Moideen, father Sunny, Sharif Saqafi, Sreenivasan Shanti തുടങ്ങിയവരും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളും വിവിധ സംഘടനാ പ്രതിനിധികളും കുടുംബശ്രീ പ്രവർത്തകരും നാട്ടുകാരും പങ്കെടുത്തു. ബെന്നി ബെഹനാൻ M P, E T Tyson master M L A, Kodungallur നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത, എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ എന്നിവർ രക്ഷാധികാരികളായും എറിയാട് ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം ward member Sajitha Ratheesh chairman, Ullas Ottaradan general convener, C V Praveed treasurer എന്നിവർ ഭാരവാഹികളുമായി ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചു.
ഈ യോഗം തന്നെ എന്തുകൊണ്ടും അർത്ഥപൂർണമാണെന്ന് ഉറപ്പിക്കുന്ന തരത്തിലേക്കുള്ള ഒരു പങ്കാളിത്തം നന്നായിട്ടുണ്ടായിരുന്നു. ഷിജോ നാട് ഏറ്റെടുക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും നല്ല ഒരു സാക്ഷ്യപത്രമായി ഈ യോഗം മാറുക. ഇവിടെ നേരത്തെ സ്വാഗതത്തിൽ പറഞ്ഞ ചില കാര്യങ്ങളുണ്ടല്ലോ, അമ്മയും മകനും. ഇനി ആരെങ്കിലും അല്ലെ, ആരും ഇല്ലാത്ത ആളുകൾ എന്ന് പറയുന്ന ആരും ഇല്ലാന്ന് തന്നെ സൂചിപ്പിക്കുന്നതാണ് ഈ യോഗം. നമ്മളെല്ലാവരും കൂടിയാൽ മുപ്പത്തിയഞ്ച് വയസ്സുള്ള ഷിനോജിന് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയിരിക്കുക വലിയ രീതിയിലൊരു പ്രവർത്തനം എന്ന രീതിയിൽ എന്റെ മനസ്സിലില്ല. ഉറപ്പായി സാധിക്കുന്ന ഒരു പ്രവർത്തനം തന്നെയുള്ളൂ നമ്മളൊന്ന് വിചാരിച്ചാൽ. ഇവിടുത്തെ ചെറുപ്പക്കാരായിട്ടുള്ള ഒരു പറ്റം ആളുകൾ, അത് നമ്മുടെ സാംസ്കാരിക സംഘടന ഉൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ളതിന്റെ നേതാക്കന്മാരുണ്ട്, അതുപോലെ നല്ല അറിവുള്ള ആളുകളുണ്ട്, മറ്റുള്ള ആളുകളെല്ലാം കൊണ്ട് സമ്പന്നമാണ്. ഒരാൾക്ക് എന്തെങ്കിലും ഇതുപോലെ സംഭവിച്ചാൽ എനിക്ക് തോന്നുന്നു അത് രക്ഷിക്കുന്ന നിരവധിയായിട്ടുള്ള ഉദാഹരണങ്ങളുള്ള സ്ഥലം കൂടിയാണ് നമ്മുടെ കയ്പമംഗലം. എനിക്ക് തോന്നുന്നൊരു അഞ്ചാറ് കൊല്ലത്തെ ഒരു എക്സ്പീരിയൻസ് എടുത്താൽ മാത്രം ഒരു പത്തെഴുപത്തഞ്ച് കുടുംബങ്ങളിലെങ്കിലും ഇതുപോലെ ഏറ്റവും സാധാരണക്കാർ ആയിട്ടുള്ള ആളുകൾക്ക് വൃക്ക ക്യാൻസർ ഇതുപോലെ ബന്ധപ്പെട്ടതൊക്കെ നമുക്ക് കൂട്ടായി എല്ലാവരും ഒരുമിച്ചാണ്. ഓരോ സ്ഥലത്തെയും പ്രാദേശിക ആളുകളെല്ലാവരും കൂടിച്ചേർന്ന് വലിയ രീതിയിൽ സഹായിക്കുകയും ലക്ഷ്യം നേടുകയും ചെയ്ത സ്ഥലമാണ്.
ഞാൻ ചികിത്സാ സഹായ നിധിയൊക്കെ മുഖ്യമന്ത്രിയുടെയും മറ്റുമൊക്കെ പരിശോധിക്കുമ്പോൾ കേരളത്തിലെ തന്നെ നമ്പർ വൺ അക്കാര്യത്തിൽ പോയ സ്ഥലങ്ങളിലൊന്നാണ്, മണ്ഡലങ്ങളിലൊന്നാണ് കയ്പമംഗലം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതിന് എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നുള്ളത് കൊണ്ടാണ്. ഒരാളുടെ പ്രത്യേക കഴിവുകൊണ്ടല്ല, എല്ലാവരും ഒരുമിച്ച് നിന്ന് അക്കാര്യങ്ങൾ ചെയ്യാൻ സന്നദ്ധതയുള്ള ഒരു രീതി ഇവിടെ നടപ്പാകുന്നതാണ്. ഇവിടെ നിങ്ങൾ വേദി നിങ്ങൾ സൂക്ഷ്മമായി നോക്കിയാൽ അറിയും, വ്യത്യസ്തങ്ങളായി ചിലപ്പോൾ മൈക്കിന്റെ മുമ്പിൽ എന്തും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ കഴിയുന്ന എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണ്, അല്ലെ? ഇവിടെ നിൽക്കുന്നുണ്ട്, ഒരു പ്രശ്നമില്ല. വിവിധങ്ങളായിട്ടുള്ള സംഘടനയുടെ നേതാക്കന്മാരും ഒരുമിച്ച് നിൽക്കുന്നുണ്ട്, പ്രശ്നമില്ല. പള്ളിയിലച്ഛനായാലും ഇപ്പത്തായാലും ഏഹ്, ഏഹ്, നമ്മുടെ ഇമാമായാലും ബന്ധപ്പെട്ട ആളുകളായാലും ക്ഷേത്ര എല്ലാവരും ഒരുമിച്ചാണ്.